ചെറിയൊരു തരംഗം മാത്രം മതി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകും മുപ്പത്തിയേഴ് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട് കണക്കു നിരത്തി ബി ജെ പി നേതാക്കന്മാർ രംഗത്ത് വന്നതോടെ അക്ഷരാർത്ഥത്തിൽ നെഞ്ചിടിക്കുന്നത് യു ഡി എഫിനും എൽ ഡി എഫിനുമാണ് കേരളത്തിൽ രാഷ്ട്രീയമാറ്റം ഉടലെടുക്കുന്നുവെന്ന ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ ോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുപ്പത്തിയേഴ് നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം ഇരുപത്തിയഞ്ചു ശതമാനത്തിന് മുകളിലാണെന്നും ചെറിയ തരംഗം അടിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒറ്റ കക്ഷിയായും ബി ജെ പി മാറാൻ വരെ സാധ്യതയുണ്ടെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു ഫേസ്ബുക്ക് പോസ്റ്റിലാണ് സന്ദീപ് വാര്യർ കണക്കുകൾ നിരത്തിയുള്ള പരാമർശം ഇരുപത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുള്ള മണ്ഡലങ്ങൾ നോക്കിയാൽ എണ്ണം ഇനിയുമേറെ കൂടും ചാലക്കുടിയിലെയും മാവേലിക്കരയിലെയും ചില നിയോജക മണ്ഡലങ്ങളും നിയമസഭയിലെ സാഹചര്യം വെച്ച് ഈ കണക്കിൽ ഉൾപ്പെടുത്തിയാൽ വിജയിച്ചു വരാവുന്ന സീറ്റുകളുടെ എണ്ണം നാൽപ്പതിലധികമായി ഉയരും എന്നാൽ ഈ കണക്ക് ഒരു മാധ്യമങ്ങളും പറയാതെ ഒളിച്ചു വയ്ക്കുകയാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു തിരുവനന്തപുരം തൃശൂർ കോർപ്പറേഷനുകൾ ഇരുപത്തിയഞ്ചിലധികം മുനിസിപ്പാലിറ്റികൾ നൂറിലധികം ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയിലും അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബിജെപി അധികാരത്തിലെത്തും അതിലേറെ സ്ഥലങ്ങളിൽ പ്രതിപക്ഷമായി ബിജെപി മാറും കഴിഞ്ഞ തവണ സിപിഎമ്മിന്റെ സഹായത്തോടെ കഷ്ടിച്ചാണ് പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി വിജയിച്ചതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു ആവേശഭരതരായ വോട്ടർമാർ ഇത്തവണ അതിനെയും മറികടക്കും ഈ മാറ്റങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതാണ് സിപിഎമ്മിനെയും കോൺഗ്രസിനെയും മാധ്യമങ്ങളെയും ആശങ്കയുടെ ആഴ്ത്തിയിരിക്കുന്നതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു പ്രിയങ്കയെ കണ്ടൽ ഇന്നലെയെ പോലെയുണ്ടെന്ന പൈകിളിയുമായി കോൺഗ്രസിനെ പരിപോഷിപ്പിക്കാൻ ഇറങ്ങിയവരിൽ ഇടത് പ്രവർത്തകർ വരെയുണ്ടെന്നും ഇടതിൻ്റെ പണി കഴിഞ്ഞെന്നവർക്കും ബോധ്യപ്പെട്ടത് കൊണ്ടാണെന്നും സന്ദീപ് വാര്യർ കുറിപ്പിൽ പറയുന്നു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ചെറുക്കാൻ ഇന്ത്യ മുന്നണിയായി ഇടതും കോൺഗ്രസും മത്സരിക്കും ഒരു സംശയവും വേണ്ട എന്നും സന്ദീപ് വാര്യർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു